അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Kothamangalam നിയോജക മണ്ഡലത്തിലെ കൂൺ ഗ്രാമം പദ്ധതിയുടെ ബ്ലോക്ക് തല ഉദ്ഘാടനം നടത്തി. പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ നടന്ന ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയുമായി ചേർന്ന് കൂൺകൃഷി വ്യാപിപ്പിക്കുന്നതിനും കർഷകർക്ക് അധിക വരുമാനം പ്രദാനം ചെയ്യുന്നതിനുമായി കോതമംഗലം നിയോജക മണ്ഡലത്തിൽ കൂൺഗ്രാമം പദ്ധതി ആരംഭിച്ചു. പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ നടന്ന ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ കൂൺ കൃഷി ഏറെ സാധ്യതയുള്ളൊരു കൃഷിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ രംഗത്ത് താല്പര്യത്തോടു കൂടി ഇടപെടാൻ ഒരുപാട് ആളുകൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ പലപ്പോഴും പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ, പ്രത്യേകിച്ച് വീട്ടമ്മമാരാണ് വലിയ തോതിൽ ഈ കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് താല്പര്യത്തോടെ കടന്നു വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ ഇവിടെ ഏതാണ്ട് നൂറിലേറെ കർഷകർക്ക് ഇതിൻ്റെ പ്രയോജനം ലഭ്യമാക്കാൻ കഴിയുന്ന നിലയിലാണ് നമ്മൾ ഈ പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. മുപ്പത് ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി ചെലവഴിക്കാൻ വേണ്ടി ഇപ്പോൾ നമുക്ക് അനുവദിച്ച് അത് ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ ഏത് ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇത്തരമൊരു പദ്ധതി കൃഷി വകുപ്പ് നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്? അത് നല്ല നിലയിൽ അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാം വലിയ താല്പര്യത്തോടു കൂടി തന്നെയാണ് ഈ രംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. കാർഷിക മേഖലയിൽ നിലവിലും നല്ല രീതിയിൽ ഇടപെടുന്നവരാണ് എല്ലാവരും. അപ്പം അതുകൊണ്ട് തന്നെ കൂൺ കൃഷിയിലേക്ക് കടക്കുമ്പോൾ അതിന് കൃത്യമായ നിലയിലുള്ള ഇവിടെ ഈ രംഗത്ത് പ്രവർത്തന പരിചയമുള്ള വ്യക്തിത്വം തന്നെയാണ് ക്ലാസ് നയിക്കുന്നത്.
പിറവം ലീനാസ് മഷ്റൂം ജിത്തു തോമസ് ശാസ്ത്രീയ കൂൺ കൃഷിയെ സംബന്ധിച്ച് കാർഷിക സെമിനാർ നയിച്ചു. നൂറ് ചെറുകിട കൂൺ ഉത്പാദന യൂണിറ്റുകൾ, രണ്ട് വാണിജ്യ കൂൺ ഉത്പാദന യൂണിറ്റുകൾ, ഒരു കൂൺ വിത്തുൽപാദന യൂണിറ്റ്, പത്ത് മണ്ണിര കമ്പോസ്റ്റ് യൂണിറ്റുകൾ, പാക്ക് ഹൗസ് എന്നിവ ഉൾപ്പെടെ മുപ്പത് ലക്ഷം രൂപയാണ് കോതമംഗലം നിയോജക മണ്ഡലത്തിലെ കർഷകർക്ക് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ലഭിക്കുന്നത്. കോതമംഗലം നിയോജക മണ്ഡലത്തിലെ ഒൻപത് കൃഷിഭവനുകളിലും കോതമംഗലം മുനിസിപ്പാലിറ്റി കൃഷിഭവനിലുമാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കോതമംഗലം block panchayat president P A M Basheer മുഖ്യപ്രഭാഷണം നടത്തി. കോതമംഗലം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ്, കോതമംഗലം നഗരസഭ കൃഷിഭവൻ A F O Sathi P I, Kothamangalam block panchayat vice president Diana Noby, Kothamangalam block panchayat വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജോമി തെക്കേക്കര, ആരോഗ്യ വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജെയിംസ് കോറമ്പേൽ, ക്ഷേമകാര്യ standing committee chairperson Sally Ayyub, block panchayat member Nisamol Ismail എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.